ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹെൽത്തി ആയിട്ടുള്ള mayonnaise എങ്ങനെ തയ്യാറാക്കാം എന്നുള്ള റെസിപ്പി ആയിട്ടാണ്. അപ്പം ഈ ഒരു mayonnaise ഉണ്ടാക്കാൻ മുട്ടൻ്റെ ആവശ്യമില്ല. അപ്പം മുട്ടയില്ലാതെ എങ്ങനെയാണ് mayonnaise നല്ല ഹെൽത്തി ആയിട്ട് മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ രീതിയിലുള്ള mayonnaise എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നമുക്ക് നോക്കാം. നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്കൊരു നാല് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഇല്ലെങ്കിൽ ചെറുനാരങ്ങൻ്റെ നീര് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അതാ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ അരച്ചെടുത്തതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അരച്ചെടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ ഈ ഇതിൻ്റെ അളവൊക്കെ കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ അതാ നല്ലോണം അരച്ചെടുത്ത് നമ്മൾ ഈ ഒരു mayonnaise ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മയോണീസാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള മയോണീസാണ്. നമ്മൾ മയോണീസൊക്കെ ഉണ്ടാക്കുമ്പം നല്ല ഓയിലാണ് നമ്മൾ ചെയ്തെടുക്കുക. അരക്കപ്പ് ഓയിലൊക്കെ വേണം. അപ്പോൾ ഈ ഒരു mayonnaise ഉണ്ടാക്കാൻ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ മാത്രമേ ആവശ്യമുള്ളൂ. ഇതിലേക്കാണെങ്കിൽ വേറെ മുട്ട അങ്ങനെയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ നല്ല സൂപ്പറായിട്ടുള്ള mayonnaise ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.